പ്രിയമുള്ള വിശ്വാസി സമൂഹമേ, ഞാൻ ജോർജ്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ബസിലിക്ക ഇടവാംഗമായിരുന്നു. ഇപ്പോൾ ഞാൻ UK-യിലാണ്. ഞാൻ ഇതിനു മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പാംപ്ലാനി പിതാവിന് ഒരു എൻ്റെ കൺസേൺസ് ഞാനൊരു വോയിസ് ക്ലിപ്പ് ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്കതിന് മറുപടിയൊന്നും കിട്ടിയില്ല. എന്നിരുന്നാലും ഒത്തിരി പേരത് കേൾക്കുകയും അതിന് പ്രതികരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യം അതിനേക്കാൾ വഷളായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു വിശ്വാസി എന്ന രീതിയിൽ എനിക്കൊരു മനസാക്ഷിക്ക് അനുസരിച്ച് പ്രതികരിക്കാതിരിക്കാനായിട്ട് എനിക്ക് പറ്റാത്തത് കൊണ്ട് ഞാൻ പറയുകയാണ്. രക്തസാക്ഷികളുടെ ചുടുദിണം കൊണ്ട് രൂപപ്പെട്ടതാണ് നമ്മുടെ സഭ. പ്രത്യേകിച്ച് മാർത്തോമ സഭയുടെ മക്കളെന്നുള്ള രീതിയിൽ നമ്മൾ അഭിമാനിക്കുന്നുണ്ട്. മാർത്തോമാ ശ്ലീഹായും അതുപോലെ തന്നെ രക്തസാക്ഷിയായിട്ട് ഇന്ത്യയിൽ എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. രക്തസാക്ഷിയായ വ്യക്തിയാണ്. സഭയ്ക്ക് വേണ്ടിയിട്ട് സീറോ മലബാർ സഭയുടെ ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒട്ട അനവധി ബിഷപ്പുമാര്, കർദിനാൾമാര് ഒക്കെ സഹനങ്ങൾ സഹിച്ചിട്ടുണ്ട്, ഒത്തിരി വേദനിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പടിയറ പിതാവേ, വിതയത്ത് പിതാവേ, മനന്തോടത്ത് പിതാവേ, അതുപോലെ ചങ്ങനാശ്ശേരിയിലെ പൗത്തി പിതാവേ, ഇതുപോലുള്ള വ്യക്തികളൊക്കെ ഒത്തിരി സഹനങ്ങൾ ഇതിനു വേണ്ടിയിട്ട് സഹിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. അവരൊത്തിരി ചീത്തവിളി കേട്ടിട്ടുണ്ട്. പക്ഷെ ആ സാഹചര്യത്തിലും അവരുടെ നിലപാടുകൾ വ്യക്തമായിരുന്നു. അവർക്ക് സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുവാനായിട്ട് സാധിച്ചായിരുന്നു. അവരുടെ മാല ഊരി മേടിച്ചപ്പോഴും അവരുടെ ലോഹയ്ക്ക് പിടിച്ച് ഉന്തിയിട്ടപ്പോഴും ലോഹയെ പിടിച്ചു താഴെ ഇറക്കിയപ്പോഴും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ എറണാകുളത്തെ അച്ഛന്മാർ ചെയ്ത കാര്യങ്ങളാണെന്ന് പറയുമ്പോൾ വേദനയുണ്ട്. ഇത്രയും വർഷങ്ങളായിട്ട് ഇവരോടൊക്കെ ക്ഷമിച്ചും സഹിച്ചും മുന്നോട്ട് പോകുവാനായിട്ട് വിശ്വാസികൾ കാണിക്കുന്ന ആ ഒരു മനോഭാവത്തെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം വന്നിരിക്കുന്ന രണ്ട് മെത്രാന്മാർ, മേജർ ആർച്ച് ബിഷപ്പും അങ്ങേരുടെ വികാരി, ഇവർ ചെയ്യുന്നത് എന്താണ്? ഇവര് ചേർത്ത് പിടിക്കുക, ഉമ്മ കൊടുക്കുക. നിങ്ങൾ കെട്ടിപ്പിടിക്കുകയോ ഉമ്മ കൊടുക്കുകയോ എന്നാ വേണേ ചെയ്തു, പക്ഷെ സഭയെ നിങ്ങൾ നശിപ്പിക്കാതിരിക്കുക പ്ലീസ്. സഭയെ നശിപ്പിക്കരുത്. സഭയ്ക്ക് വേണ്ടിയിട്ട് രക്തസാക്ഷികളാകാൻ വേണ്ടിയിട്ട് ഉള്ള അപ്പസ്തോലന്മാരെയാണ് ഇന്ന് സഭയ്ക്ക് ആവശ്യം. മാർ തട്ടിലിനെയും പാംപ്ലാനിയെ പോലുള്ള ഭീരുക്കളെയല്ല സഭയ്ക്ക് ആവശ്യം. ദയവ് ചെയ്ത് രാജിവെച്ച് പുറത്തു പോവുക. ഇവരെ നേരിടാൻ ചങ്കുറ്റമുള്ള രക്തസാക്ഷികളായ തയ്യാറുള്ള മെത്രാന്മാർ മുന്നോട്ട് വരട്ടെ.
അല്ലാതുള്ള ആൾക്കാര്, അല്ലാതുള്ള മെത്രാന്മാര് നിങ്ങളുടെ പണി ഉപേക്ഷിച്ചിട്ട് പുറത്തു പോവുക. അതാണ് സഭയ്ക്ക് നല്ലത്. ഒരു രൂപതയോ ഒരു സഭ, ഒരു സമൂഹമോ അല്ല ഇവിടെ. നമ്മുടെ വിശ്വാസമാണ് പ്രധാനം. അത് മനസ്സിലാക്കാനായിട്ട് പറ്റുമെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളൊന്നുമില്ലെങ്കിൽ തിരിച്ചറിയുക നിങ്ങളുടെ ഉത്തരവാദിത്തം എന്തെന്നും നിങ്ങളുടെ ദൗത്യം എന്തെന്നും നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് നിലകൊള്ളണമെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇന്ന് വരെ ഇത്രയും നാളത്തെ ചരിത്രം പരിശോധിച്ചിട്ട് നിങ്ങൾ എറണാകുളത്തെ അച്ഛന്മാരെയും എറണാകുളത്തെ സമൂഹത്തെയും നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പ്രതികരിക്കുക. അതിനു വേണ്ട നിലപാടുകൾ നിങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് വത്തിക്കാനിൽ നിന്നും മാർപ്പാപ്പയും പൗരസ്ത്യ കാര്യാലയവും എല്ലാം വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം തന്നിട്ടുണ്ട്. അതിനെ നിങ്ങൾ അനുസരിച്ച് പോകുന്നെന്ന് അവിടെ ചെന്ന് പറയുകയും ഇവിടെ വന്നിട്ട് നിങ്ങൾ അതിനെതിരായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ നീചമായിട്ടുള്ള സമീപനങ്ങൾ അത് ഈ സഭയെ നശിപ്പിക്കുകയാണ്, വിശ്വാസത്തെ നശിപ്പിക്കുകയാണ്. ഇന്നത്തെ ചെറുപ്പക്കാരുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? വിദേശത്ത് എന്നെ പോലെ ജോലി ചെയ്ത് ജീവിക്കുന്ന പ്രവാസി സമൂഹങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഞങ്ങൾ ഇവിടെ സഭയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ പൂമാലയിട്ട് നിങ്ങളെ സ്വീകരിക്കാനും മുത്തക്കുട വെച്ചും നിങ്ങളുടെ കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ട് നിങ്ങളെ സ്വീകരിക്കാനുമായിട്ടും ഞങ്ങളെ കാണിക്കുന്ന ഈ ഒരു താല്പര്യം നിങ്ങൾക്ക് സഭയോട് കാണിച്ചുകൂടെ? സഭയുടെ ഉത്തരവാദിത്തങ്ങൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൂടെ? 35 രൂപതകളും 34 രൂപതകളും തയ്യാറായിട്ടും ഈ ഒരു രൂപതയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിലപാടെടുക്കുന്നെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉള്ളത് കൊണ്ടാണെന്ന് ഞങ്ങൾ സത്യവിശ്വാസികൾ വിശ്വസിക്കുന്നതിനകത്ത് എന്താണ് തെറ്റ്? നിങ്ങൾ അവരെ ചേർത്ത് പിടിക്കാനായിട്ട് ശ്രമിക്കുന്നു. അവര് ഇത്രയും നാൾ സഭയ്ക്ക് തന്നുകൊണ്ടിരുന്ന മോശമായിട്ടുള്ള അവസ്ഥകളെ ഞാൻ ഒന്നും എടുത്തു പറയുന്നില്ല. സിറിൽ വാസിൽ പിതാവിനെയും മറ്റുള്ള പിതാക്കന്മാരെയും സഭയും അല്ലെങ്കിൽ ആൻഡ്രൂസ് താഴത്തിന്റെ പിതാവിനെയും ഒക്കെ അപമാനിച്ച സംഭവങ്ങളൊക്കെ നമുക്കറിയാം. ഇവർ ഇന്ന് വരെ ക്രൈസ്തവ ഒരു ക്രിസ്ത്യാനിക്ക് യോജിച്ച രീതിയിൽ ഒരു സമീപനം ഇവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇവർ തെറ്റ് തിരുത്താനായിട്ട് അവർ തയ്യാറാകുന്നില്ല. നിങ്ങളെ തിരുത്താനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിതാക്കന്മാരെ തിരുത്തി അവരുടെ വരുതിക്ക് കൊണ്ടുവന്നിട്ട് അവർക്ക് ഓശാന പാടുന്ന ആൾക്കാരെയാണ് അവർക്ക് ആവശ്യം. അതിനുവേണ്ടി അവരെന്ത് കളികളും കളിക്കും. അവർ രാഷ്ട്രീയത്തെക്കാൾ മോശമായിട്ടുള്ള കളികളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള നിങ്ങളുടെ ഈ സമീപനം സാധാരണ വിശ്വാസികളായിട്ടുള്ള ഞങ്ങളെ ഒത്തിരി വേദനിപ്പിക്കുന്നുണ്ട്. ഞങ്ങളുടെ വിശ്വാസത്തെയും ഞങ്ങളുടെ മക്കളെയും ഒക്കെ അത് സ്വാധീനിക്കുന്നുണ്ട്. അത് നിങ്ങൾ ദയവ് ചെയ്തൊന്ന് മനസ്സിലാക്കുക പ്ലീസ്. തട്ടിൽ പിതാവിനോടും പാംബ്ലാനി പിതാവിനോടും എനിക്ക് ഒത്തിരി സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്. പക്ഷേ നിങ്ങളുടെ പ്രവൃത്തികളെ എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ പ്രവൃത്തികൾ ഇപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്കറിയത്തില്ല, എൻ്റെ ബോധ്യം അനുസരിച്ച് ഇത് നിങ്ങൾ ഈ സഭയെ നശിപ്പിക്കാനുള്ള പ്രവണതയാണ് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ധീരമായിട്ട് നിലപാടുകൾ എടുക്കുക. അതിനു വേണ്ടിയിട്ട് രക്തസാക്ഷികളാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറായിട്ട് ചങ്ക് മിരിച്ച് മുന്നോട്ട് നിൽക്കുക. ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഉണ്ട്. അത് മനസ്സിലാക്കുക. നിങ്ങൾ ഈ 450 അച്ഛന്മാരെ വെച്ചോണ്ട് അല്ല നിങ്ങൾ കാണേണ്ടത്. ഇത്രയും വിശ്വാസികളും അച്ഛന്മാരുമുള്ള ഒരു സമൂഹമാണ് നമ്മൾ. അത് മനസ്സിലാക്കി നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും ഞങ്ങൾ തരും. പക്ഷേ നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണ്, പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഒത്തിരി വിഷമം കൊണ്ടും വേദന കൊണ്ടുമാണ് പറയുന്നത്. കാരണം ഒരു വിശ്വാസ സമൂഹം രൂപപ്പെടുത്തി എടുക്കുവാനായിട്ട് വിദേശങ്ങളിലെ കഴിയുന്ന മലയാള സിറോ മലബാർ സമൂഹങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. കാരണം ഒരു ഇംഗ്ലീഷ് പള്ളിയൊക്കെ നമുക്ക് ഹയർ ചെയ്ത് അല്ലെങ്കിൽ അവിടെ മേടിച്ച് അവിടെ ഒരു വിശ്വാസത്തെ സമൂഹത്തെ രൂപപ്പെടുത്തി കൊണ്ടുവരുന്ന ഒരു അച്ഛനെ കിട്ടാനായിട്ട് ഞങ്ങൾ ദാഹിച്ചുകൊണ്ടിരിക്കുന്നു, ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ ആഴ്ചയിലും കുർബാനയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എവിടുന്നേലും അച്ഛന്മാരെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ തിന്നിട്ട് എല്ലിനിടെ കയറി കിടന്ന് കളിക്കുന്ന കുറെ അച്ഛന്മാരാണ് എറണാകുളത്തുള്ളത്. ഇവരെയൊക്കെ പുറത്ത് വിടെ, അവരെ സ്വാതന്ത്ര്യമായിട്ട് വിടെ, അവരുടെ ആശുപത്രിയും അവരുടെ പ്രസ്സും അവരുടെ സത്യദീപവും എല്ലാം കൊടുത്തിട്ട് അവരെ വിട്ടായിരുന്നേ, അവരവരുടെ വഴിക്ക് പോട്ടെ. നിങ്ങളെന്തിനാ ഈ പാവപ്പെട്ട വിശ്വാസികളെ വിശ്വാസത്തെ നശിപ്പിക്കുന്നത് എന്തിനാണ്? ഇനിയെങ്കിലും ഒരു തീരുമാനം, ഉറച്ച തീരുമാനം എടുക്കുക, മുന്നോട്ട് വരിക. Thank you. George from UK.